പലസ്തീനിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കൂട്ടക്കുരുതി ഇസ്രായേലിൻ്റെ, സയണിസ്റ്റ് ഇസ്രായേലിൻ്റെ സൈന്യമായിട്ടുള്ള ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് നടത്തിയ ഒരു ഓപ്പറേഷൻ്റെ ഫലമായിട്ടാണ് അത് നടന്നത്. ആ കൂട്ടക്കുരുതിയെ ഇന്ന് ലോകം മുഴുവൻ തന്നെ രണ്ട് ഭാഗമായി നിന്നുകൊണ്ട് എതിർക്കുകയും ന്യായീകരിക്കുകയും ചെയ്യുന്ന രണ്ട് ഭാഗമായി നിന്നുകൊണ്ട് ശക്തമായി അതിലിടപെട്ടുകൊണ്ടിരിക്കുകയാണ്. മുൻകാലങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമാണിത്. മുൻകാലങ്ങളിൽ ഐക്യരാഷ്ട്ര സംഘടനയുടെ മാൻഡേറ്റോടുകൂടി അഥവാ അതിൻ്റെ തീരുമാനത്തോടുകൂടി, അതിൻ്റെ റെസൊല്യൂഷനോടുകൂടി പലസ്തീനിൽ ഇസ്രായേൽ എന്നൊരു രാജ്യം സൃഷ്ടിക്കാൻ തീരുമാനിക്കുകയും അതിൻ്റെ ഭാഗമായി കുടിയേറ്റവും കുടിയേറ്റത്തിനെതിരെ ആംഡ് റെസിസ്റ്റൻസ്, സായുധ ചെറുത്തുനിൽപ്പും സായുധ ചെറുത്തുനിൽപ്പിനെതിരെ സായുധ ഗ്യാങ്ങുകളുടെ ആക്രമണമൊക്കെ നടന്ന ഒരു കാലമുണ്ടായിരുന്നു. അതിനുശേഷം ഇസ്രായേൽ ഭരണകൂടം വന്നതിന് ശേഷം ആ ഭരണകൂടത്തിൻ്റെ നേതൃത്വത്തിൽ 1967 ജൂൺ 5 മുതൽ 10 വരെ, ജൂൺ 10 വരെ നിന്ന 6 ദിവസത്തെ യുദ്ധം, ആ യുദ്ധത്തോടുകൂടി ആ പലസ്തീനിന് മേലെ ഉണ്ടായിരുന്ന ജോർദാൻ രാജ്യത്തിൻ്റെയും ഈജിപ്തിൻ്റെയും സിറിയയുടെയും എല്ലാം പ്രദേശങ്ങൾ, അല്ലെങ്കിൽ അവരുടെ കസ്റ്റഡിയിലുണ്ടായിരുന്നോ അവരുടെ അധീനതയിലുണ്ടായിരുന്നതോ സ്വതന്ത്രമായി ഇസ്രായേലി സൈന്യമില്ലാത്ത, ഡിഫൻസ് ഫോഴ്സ് ഇല്ലാത്ത പ്രദേശങ്ങളോ മുഴുവൻ തന്നെ ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സിൻ്റെ കയ്യിലായി. അന്നത് ഓക്യുപ്പൈഡ് ടെറിട്ടറി, അധിനിവേശിത പ്രദേശം എന്നാണ് അറിയപ്പെട്ടത്. പലസ്തീനെ സംബന്ധിച്ചും ഇസ്രായേലിനെ സംബന്ധിച്ചും ഐക്യരാഷ്ട്ര സംഘടന വരച്ച് ഉണ്ടാക്കിയ ഒരു ഭൂപടത്തെ ഒരു കാരണവശാലും പുതിയ രാഷ്ട്രമായി വന്ന സയണിസ്റ്റ് ഇസ്രായേൽ അംഗീകരിച്ചില്ല എന്നതിൻ്റെ വ്യക്തമായ തെളിവായിരുന്നു 6 ദിവസത്തെ യുദ്ധത്തിന് ശേഷം അവർ ആ പ്രദേശങ്ങളിൽ നിന്ന് പിന്നീട് പിൻവാങ്ങിയില്ല എന്നുള്ളത്. അന്നും ലോകത്ത് ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടായി. ഇതിനെ ന്യായീകരിക്കുന്ന തരത്തിൽ അറബികൾ, ഈ പലസ്തീനികൾ ഈ പറയുന്ന ഐക്യരാഷ്ട്ര സംഘടനയുടെ തീരുമാനത്തെ അംഗീകരിക്കായിക കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. അഥവാ വേറൊരു വിഭാഗം പറഞ്ഞു, ഈജിപ്തും മറ്റ് രാജ്യങ്ങളും ആക്രമിച്ചതുകൊണ്ട് പ്രത്യാക്രമിച്ചതാണ്, അങ്ങനെ പ്രത്യാക്രമണം വഴിയാണത് സംഭവിച്ചത്. ഈ രീതിയിലൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നുമില്ലാത്തൊരു പ്രശ്നം ഇന്ന് ഒരു സായുധ സൈന്യം, അന്ന് ഈജിപ്തിൻ്റെയും ജോർദാൻ്റെയും സിറിയയുടെയും ഒക്കെ വ്യത്യസ്ത രാജ്യങ്ങളുടെ സായുധ സൈന്യങ്ങളുമായിട്ടാണ് ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സ് യുദ്ധം ചെയ്തത്. അവയ്ക്കൊക്കെ കരസേന, വ്യോമസേന ഒക്കെ ഉണ്ടായിരുന്നു, നാവികസേന വരെ ഉണ്ടായിരുന്നു. ഇതേ കാര്യം പിന്നീട് 1973 ഒക്ടോബർ വാർ അഥവാ യോം കിപ്പൂർ വാർ. യോം കിപ്പൂർ എന്ന് പറയുന്നത് ജൂതന്മാരുടെ നോമ്പുകാലമാണ്. ആ കാലത്ത് ഈജിപ്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായ ഒഫൻസീവിൻ്റെ ഭാഗമായി യുദ്ധമുണ്ടായി. കാരണം ഈജിപ്തിന് 6 ദിവസത്തെ യുദ്ധത്തിൽ, 1967 6 ദിവസത്തെ യുദ്ധത്തിൽ ഈജിപ്തിൻ്റെ സിനായ് മരുഭൂമി പിടിച്ചെടുത്ത് കൈവശം വച്ചിരിക്കുകയായിരുന്നു. അത് തിരിച്ചു പിടിക്കാനാണ് അവർ യുദ്ധം ചെയ്തത്. സിറിയ തങ്ങളുടെ ഗോലാൻ കുന്ന് ഇസ്രായേൽ കൈവശപ്പെടുത്തിയത് തിരിച്ചു പിടിക്കാനാണ് ശ്രമിച്ചത്. ആ യുദ്ധത്തിലും പ്രാഥമികമായി ഈജിപ്തിനും സിറിയയ്ക്കും നേട്ടങ്ങളുണ്ടായെങ്കിലും അമേരിക്കൻ പക്ഷത്തു നിന്നും പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നും നവീന ആയുധങ്ങളും സഹായവും നൽകിക്കൊണ്ട് ഇസ്രായേലിനെ ശക്തിപ്പെടുത്തുകയും അങ്ങനെ ടാക്റ്റിക്കലി അടവുപരമായി പരിശോധിച്ചാൽ ഇസ്രായേലിനെ തിരിച്ച് പല സ്ഥലങ്ങളും ഓക്യുപ്പൈ ചെയ്യാൻ, പല സ്ഥലങ്ങളും അധീനതയിലാക്കാൻ കഴിയുകയും ചെയ്തു. പക്ഷേ അന്തിമ വിശകലനത്തിൽ ആ യുദ്ധത്തോടുകൂടി സീനായ് മരുഭൂമി ഈജിപ്തിന് വിട്ടുകൊടുക്കേണ്ടി വന്നു. ഗോലാൻ അവർ കയ്യിൽ, സിറിയയുടെ ഗോലാൻ കുന്നുകൾ ഇസ്രായേൽ കയ്യിൽ വയ്ക്കുക തന്നെ ചെയ്തു. പക്ഷെ ആ കാലത്തൊന്നും ആളുകൾക്ക്, ജനങ്ങൾക്ക്, ലോക ജനതയ്ക്ക് രണ്ട് സൈന്യങ്ങൾ തമ്മിൽ നടക്കുന്ന, രണ്ട് രാഷ്ട്രങ്ങളിലെയോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ രാജ്യങ്ങളിലെയോ തമ്മിൽ സൈന്യങ്ങൾ തമ്മിൽ നടക്കുന്ന യുദ്ധം, ആ യുദ്ധത്തിൻ്റെ ഭാഗമായി ജനങ്ങൾക്ക് ക്ഷേതമുണ്ടാകുന്നു, മരണങ്ങൾ സംഭവിക്കുന്നു, വലിയ യുദ്ധക്കെടുതികളുണ്ടാകുന്നു, ഇങ്ങനെയുള്ളൊരു ചിത്രമായിരുന്നു. പക്ഷെ ഇത്തവണ ഗാസയിലേക്ക് എല്ലാ പഴുതുകളും അടച്ചുകൊണ്ട് ഇസ്രായേൽ നടത്തിയ ആക്രമണം ഒരു ജനസൈഡൽ വാർ അഥവാ നരമേധം നടത്തിക്കൊണ്ടുള്ള, മനുഷ്യക്കൂട്ടക്കുരുതി നടത്തിക്കൊണ്ടുള്ള യുദ്ധം എന്ന രൂപത്തിലാണ് വന്നത്. എന്താണതിന് കാരണം? അതിനുള്ള കാരണം, ഒരു പക്ഷത്ത് വളരെ ശക്തമായ കര, നാവിക, വ്യോമ വിഭാഗങ്ങളുള്ള ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സും മറ്റൊരു വശത്ത് ഹമാസും എന്ന രീതിയിലായിരുന്നു അത്. അതായത് ആയുധങ്ങളുടെയും സന്നാഹങ്ങളുടെയും പ്രതിരോധത്തിൻ്റെയും കാര്യത്തിൽ ഒരു തരത്തിലുള്ള താരതമ്യവുമില്ല. രണ്ടാമത്, മുമ്പെല്ലാം തന്നെ ഇസ്രായേലിലും പലസ്തീനിലും ഉണ്ടായിരുന്ന ഏറ്റുമുട്ടലിൽ ലോകത്ത് ദ്വിശക്തികൾ ഉണ്ടായിരുന്ന സമയത്തായിരുന്നു മിക്കവാറും അതൊക്കെ നടന്നത്. അതായത് അമേരിക്കൻ നേതൃത്വത്തിലൊരു പാശ്ചാത്യ ചേരി നിലനിൽക്കുന്നു. സോവിയറ്റ് യൂണിയൻ നിലനിൽക്കുന്ന കാലത്ത് സോവിയറ്റ് യൂണിയൻ്റെ നേതൃത്വത്തിലും അതുപോലെ അതിൻ്റെ സഹായത്തോടു കൂടിയും ഒക്കെ നിലനിൽക്കുന്ന വിഭാഗങ്ങളും അതേപോലെ ചേരിചേരാ രാഷ്ട്രങ്ങളും ഒക്കെ അടങ്ങുന്ന മറ്റൊരു ചേരി നിലനിൽക്കുന്നു. ഇങ്ങനൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്ന് അത്തരത്തിലുള്ള സാഹചര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഇന്നത്തെ ഏറ്റുമുട്ടലിനെ ലോകം കാണുന്നത് സോവിയറ്റ് യൂണിയൻ്റെ പതനത്തിന് ശേഷമുണ്ടായ യൂണിപോളാർ വേൾഡ്, ഏകധ്രുവ ലോകമെന്ന് അമേരിക്ക വിളിക്കുന്ന ഒരു ഇമ്പീരിയലിസ്റ്റ് സാമ്രാജ്യത്വ അധീശത്വ ചരിത്രത്തോടുകൂടി ലോകചരിത്രം അവസാനിക്കുന്നു എന്ന രീതിയിലുള്ള ഒരു കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടാണ് ഈ യുദ്ധം ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെ അമേരിക്കയും നേറ്റോ രാജ്യങ്ങളും പാശ്ചാത്യ യൂറോപ്പിലെ രാജ്യങ്ങളും സഹായിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അതിനെ അനുകൂലിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അതിനെതിരെ മൗനം ഭജിച്ചുകൊണ്ടോ ആ യുദ്ധം നടക്കുന്നത്. അത്തരത്തിലുള്ള യുദ്ധം സിവിലിയൻ ഏരിയകൾ ബോംബിട്ട് തകർത്തുകൊണ്ടും പതിനായിരക്കണക്കിന് മനുഷ്യർ മരിക്കുന്നത് ഒരു വിഷയമല്ല എന്ന രീതിയിലുമാണ് നടക്കുന്നത്. ഇതിനെന്തെങ്കിലും ഒരു മിലിറ്ററി ഫ്രണ്ട് ലൈൻ ഇല്ല. താനീയ യുദ്ധങ്ങൾ നടത്തിയ പഴയ കാലത്തെ പോലെ, പഴയ ഇസ്രായേലിൻ്റെ യുദ്ധങ്ങളെപ്പോലെ അല്ലേയല്ല. ഇത് ഒക്യുപ്പേഷണൽ വാറാണ്. ഒരു പ്രദേശം മുഴുവൻ ഒക്യുപ്പൈ ചെയ്യുന്നു, അതിൽ വീട് വീടാന്തരം കയറുന്നു, പ്രദേശങ്ങൾ അന്വേഷിക്കുന്നു, അവർക്ക് സംശയമുള്ളവരെ പിടിക്കുന്നു, ഭേദ്യം ചെയ്യുന്നു, കൊല്ലുന്നു, ഹോസ്പിറ്റലുകൾ ബോംബ് ചെയ്യുന്നു, പള്ളികൾ ബോംബ് ചെയ്യുന്നു, അഭയാർത്ഥി ക്യാമ്പുകൾ, ഐക്യരാഷ്ട്ര സംഘടന മാർക്ക് ചെയ്ത അഭയാർത്ഥി ക്യാമ്പുകൾ ബോംബ് ചെയ്യുന്നു. ഈ തരത്തിലാണ് അത് പോകുന്നത്. അതുകൊണ്ട് മുമ്പെങ്ങും കാണാത്തതുപോലെ പോസ്റ്റ് സോവിയറ്റ് യൂണിയൻ കാലത്ത്, സോവിയറ്റ് യൂണിയനിൻ്റെ വീഴ്ചയ്ക്ക് ശേഷമുള്ള കാലത്ത് നാം കാണാതിരുന്നത് പോലുള്ളൊരു പ്രതിഭാസം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അതെന്താണ്? അമേരിക്കയിലെ യൂണിവേഴ്സിറ്റികളിൽ ബിരുദം തേടാൻ വരുന്നവർ അവരാരും തന്നെ ഈ വിഷയത്തെ സംബന്ധിച്ച് അതുവരെ അത്രയും ജ്ഞാനമുള്ളവരോ അല്ലെങ്കിൽ അത്രമാത്രം ബോധവൽകൃതരോ ആയിരുന്നില്ല. ഈ മനുഷ്യക്കുരുതിയിലൂടെ അവർക്ക് ബോധം ലഭിക്കുന്നു. ആ ബോധവൽകൃതരായ വിദ്യാർത്ഥികൾ തങ്ങളുടെ ബിരുദം വാങ്ങി അതിനുശേഷം പലസ്തീനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. 3 യൂറോപ്യൻ രാജ്യങ്ങൾ പ്രത്യക്ഷമായി തന്നെ പലസ്തീനെ അംഗീകരിച്ചിരിക്കുന്നു. മുമ്പേ തന്നെ ഗ്രീസ് പലസ്തീനെ അംഗീകരിച്ചിരുന്നു. ഇംഗ്ലണ്ടിൽ ജെറമി കോർബിൻ്റെ നേതൃത്വത്തിലുള്ള ലേബർ പാർട്ടിയുടെ ക്യാമ്പയിൻ്റെ സമയത്ത് ജെറമി കോർബിൻ ജയിച്ചു വരികയാണെങ്കിൽ പലസ്തീൻ അംഗീകരിക്കുമെന്ന് പറഞ്ഞിരുന്നു. ഇതിനു മുമ്പ് ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനത്ത് പലസ്തീൻ്റെ പതാക ഉയർത്തിക്കൊണ്ട് പലസ്തീനെ ഒരു നിരീക്ഷക രാജ്യമായി അംഗീകരിച്ചിരുന്നു. ഇത്രയും കാര്യങ്ങൾ നടന്നിരുന്ന ഒരു ലോക സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അതേസമയം ഈ ഇസ്രായേലിനകത്ത് 1948 മുതൽക്കുള്ള ഇസ്രായേലിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ വളരെ കാലം ഇസ്രായേലിനകത്ത് യുദ്ധം ഒഴിവാക്കുകയും അറബ് രാജ്യങ്ങളുമായി കരാറെത്തി ആ രീതിയിലൊരു സമാധാനപരമായി ദ്വിരാഷ്ട്ര പദ്ധതി നടപ്പാക്കുകയും വേണം എന്ന് പറയുന്നവരുടെ അംഗസംഖ്യ വളരെ കൂടുതലായിരുന്നു. 1967 ഞാൻ നേരത്തെ പറഞ്ഞ ജൂൺ 5 മുതൽ ജൂൺ 10 വരെ നടന്ന 6 ദിവസ യുദ്ധമാണ് ഇസ്രായേലിൻ്റെ ഏറ്റവും വിജയിച്ച യുദ്ധമെന്ന് പറയപ്പെടുന്നത്. ആ യുദ്ധത്തിൽ പങ്കെടുത്ത് ആ യുദ്ധം നിർബന്ധമായി നടത്തണമെന്ന് പറഞ്ഞ ഇസ്രായേലിൻ്റെ ജനറലായിരുന്ന ജനറൽ മറ്റിയാഹു പെലെഡ് പറഞ്ഞത്, യുദ്ധത്തിൽ ഈ പ്രദേശങ്ങൾ ഒക്യുപ്പൈ ചെയ്താൽ കഴിഞ്ഞ ശേഷം ആ പ്രദേശങ്ങൾ നമ്മുടെ കൈവശം വെച്ചുകൊണ്ട് പലസ്തീനികളുമായി സംസാരിച്ച് ഒരു പൊതു കരാറിൽ ഏർപ്പെടുത്തി ഐക്യരാഷ്ട്ര സംഘടനയുടെ ഭൂപടത്തിനനുസരിച്ച് നമുക്ക് ഒരു സമാധാന കരാറിലെത്തണം എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. പക്ഷെ അപ്പോഴാണ് ഇസ്രായേലിൻ്റെ ഭരണകൂടം പറഞ്ഞത്, അതിനൊന്നും നമുക്ക് താല്പര്യമില്ല, നിങ്ങൾ യുദ്ധം ചെയ്തു വിജയിച്ചു നന്ദി എന്ന നിലപാട് സ്വീകരിച്ച്. അങ്ങനെ മറ്റിയാഹു പെലേഡ് അതിൽ നിരാശനാവുകയും യുദ്ധം അദ്ദേഹം സമാധാനത്തിലേക്ക് വേണ്ടിയുള്ള ഒരു ജാമ്യപ്പണം പോലെയാണ് യുദ്ധവും നടത്തണമെന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ അതിനുശേഷം സാമ്രാജ്യത്വത്തിന് അമേരിക്കൻ ഇമ്പീരിയലിസത്തിൻ്റെയും ഇസ്രായേലിലെ സിയണിസ്റ്റ് ഭരണകൂടത്തിൻ്റെയും കാഴ്ചപ്പാട് അതായിരുന്നില്ല. അതുകൊണ്ട് ഒരു വലിയ വിഭാഗം ജനങ്ങൾ യുദ്ധത്തിനും കൂട്ടക്കുരുതിക്കും അശാന്തിക്കും സമാധാനത്തിനുമെതിരെ തിരിയുകയാണ് ഉണ്ടായത്. 1948 കാലത്ത് തീവ്രവാദ നിലപാട് സ്വീകരിച്ചിരുന്നവർ, 1967 കാലത്ത് യുദ്ധത്തിന് വേണ്ടി നിലപാടെടുത്തിരുന്നവർ, ഈ തുടങ്ങിയ ആളുകളെല്ലാം 1950-കളിൽ സൂയസ് കനാൽ ക്രൈസിസിൻ്റെ സമയത്ത് അതിശക്തമായി പലസ്തീനെതിരെ നിലപാടെടുത്തിരുന്നവർ, ഇവരെല്ലാം തന്നെ മാറുകയാണ് ഉണ്ടായത്. പക്ഷേ പിന്നീട് ഇസ്രായേലിനകത്തുണ്ടായിരുന്ന ജനാധിപത്യപരവും ഇടതുപക്ഷ സമീപനവുമുള്ള ഒരു കാഴ്ചപ്പാടിൽ നിന്ന് മാറി, പ്രത്യേകിച്ച് സോവിയറ്റ് യൂണിയൻ്റെ വീഴ്ചയോടുകൂടി അതിശക്തമായ രീതിയിലുള്ള വലതുപക്ഷ കേന്ദ്രീകരണവും ഫാഷിസ്റ്റ് സമീപനവും ശക്തി പ്രാപിക്കാനുണ്ടായത്. ഇതുണ്ടാക്കിയ പ്രത്യേക അവസ്ഥ എന്താണെന്ന് വെച്ചാൽ, ഒക്യുപ്പൈ ചെയ്തിരിക്കുന്ന, അധിനിവേശം ചെയ്തിരിക്കുന്ന പ്രദേശങ്ങളിൽ കൂടുതൽ ആളുകളെ കുടിയിരുത്തുക. അതിനുവേണ്ടി യൂറോപ്പിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നുമെല്ലാം ജൂത മതവിശ്വാസികളായ ആളുകളെ ഇസ്രായേലിലേക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ അവരെ സംഘടിതമായി കൊണ്ടുവന്ന് ആ പ്രദേശങ്ങളിൽ കുടിയിരുത്തുക. ആ കുടിയിരുത്തുന്ന പ്രദേശത്തിൻ്റെ അയൽപ്പക്കങ്ങളിൽ നിന്ന് അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി എന്ന പേരിൽ പട്ടാളത്തെ ഏർപ്പാടാക്കുക. ആ അധിനിവേശിത വെസ്റ്റ് ബാങ്ക്, അതായത് ജോർദാൻ നദിയുടെ പടിഞ്ഞാറേക്കര, അതാണ് പലസ്തീന് വേണ്ടി ഐക്യരാഷ്ട്ര സംഘടന മാറ്റിവെച്ചിരിക്കുന്ന ഭൂമിയിലെ സിംഹഭാഗം. ആ പ്രദേശങ്ങളിൽ മുഴുവൻ തന്നെ ഈ രീതിയിലുള്ള പ്രകോപനപരമായ ഒക്യുപ്പൈഡ് ടെറിട്ടറി എന്ന് പറയുന്ന രീതിയിലുള്ള പ്രദേശത്തുള്ള പ്രകോപനപരമായ അധിനിവേശ വില്ലേജുകളും അധിനിവേശ ടൗൺഷിപ്പുകളും സൃഷ്ടിക്കുക. അതിനു ചുറ്റും വലിയ രീതിയിലുള്ള മതിൽ കെട്ടി ഗൂൺ ടവറുകൾ, പട്ടാളക്കാരുടെ കാവൽ ടവറുകൾ സംഘടിപ്പിച്ച് ആ പ്രദേശങ്ങളിലേക്ക് പലസ്തീനികൾ പ്രവേശിക്കരുത് എന്ന രീതിയിലുള്ള അപ്പാർത്തീഡ്, നമ്മൾ സൗത്ത് ആഫ്രിക്കയിൽ കണ്ടിരുന്ന വർണ്ണവെറിയൻ ഭരണകൂടത്തിൻ്റെ വിവേചന സ്വഭാവം പോലെ അപ്പാർത്തീഡ് നടപ്പാക്കുക. അങ്ങനെ വെസ്റ്റ് ബാങ്കിനകത്ത് ഇന്ന് ആ രീതിയിൽ വിഭജിതമായൊരു സ്ഥിതിയാണുള്ളത്. ഗാസ അങ്ങനെയായിരുന്നില്ല. ഗാസ വളരെ കാലം ഓക്യുപ്പൈ ചെയ്ത് വയ്ക്കാൻ ശ്രമിച്ച് പറ്റാതായതോടുകൂടി ക്യാമ്പ് ഡേവിഡ് ചർച്ചകളും ഓസ്ലോ കരാർ ചർച്ചകളും കഴിഞ്ഞതിന് ശേഷം ഗാസയിൽ നിന്ന് പൂർണ്ണമായും ഇസ്രയേലി സൈന്യം പിൻവാങ്ങിയിരുന്നു. ഇപ്പോൾ ഗാസ പൂർണ്ണമായും ഓക്യുപ്പൈ ചെയ്യാനാണ് നെതന്യാഹു, ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ സർക്കാരും വാർ ക്യാബിനറ്റും പരിശ്രമിക്കുന്നത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഗാസയുടെ തെക്കേ അറ്റത്ത് ഈജിപ്തുമായിട്ടുള്ള അതിർത്തിയിലുള്ള ഫിലാഡൽഫിയ കോറിഡോർ എന്ന് പറയുന്ന അതിർത്തിയിലെ നോമാൻസ് ലാൻഡ് പോലുള്ളൊരു പ്രദേശം കൂടി ഇസ്രയേലി സൈന്യം ഒക്യുപ്പൈ ചെയ്യുക എന്ന രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. സിവിലിയൻ പോപ്പുലേഷൻ മുഴുവൻ തന്നെ ആകാശത്ത് നിന്ന് ബോംബ് ചെയ്യുന്നതിന് പുറമെ ഇന്ന് നേരിട്ടുള്ള റോക്കറ്റ് ആക്രമണവും ടാങ്ക് കളുടെ മേലെ വെച്ചിരിക്കുന്ന പീരങ്കി ഉപയോഗിച്ചിട്ടുള്ള വെടിവയ്പ്പും അതിശക്തമായി തുടരുന്നതോടുകൂടി ഈ ഗാസ ആക്രമണത്തിലെ ഏറ്റവും വലിയ കൂട്ടക്കുരുതിയാണ് അവസാനം റാഫ മേഖലയിലേക്ക്, ഈജിപ്തുമായുള്ള കവാടം നിലനിൽക്കുന്ന റാഫ മേഖലയിലേക്ക് കടക്കുമ്പോൾ നാം കാണുന്നത്. ഇതുകൊണ്ടാണ് യൂറോപ്പിലും അമേരിക്കയിലും ലോകത്തെ മറ്റു പ്രദേശങ്ങളിലെല്ലാം ബുദ്ധിജീവികൾ മാത്രമല്ല സാധാരണക്കാരടക്കം പാരീസിൻ്റെ തെരുവുകളിൽ വരെ നമ്മൾ കണ്ടു പതിനായിരക്കണക്കിന് അണിനിരന്ന് യുദ്ധം നിർത്തൂ, ഉടനെ വെടിനിർത്തൽ വേണം എന്ന് ഒരു ഉദ്ഘോഷിതമായ സമാധാനത്തിന് വേണ്ടി ഉദ്ഘോഷിതമായ ജനരോഷം വളർന്നു വരുന്നത്. ഇതാണ് നമ്മളിന്ന് കാണുന്ന യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യത്തിൻ്റെ വേരുകളാണ് നാം അന്വേഷിക്കുന്നത്. അത് എങ്ങനെയാണ് ലോകത്ത് ഇത്രയും നീണ്ട നാൾ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഒരിക്കലും ഉണങ്ങാത്തൊരു വ്രണമായി, ഒരിക്കലും കെടാത്ത ഒരു അഗ്നികുണ്ഡമായി, ഒരു കൃത്രിമ രാഷ്ട്ര നിർമ്മിതിയിലൂടെ പശ്ചിമേഷ്യയെ ആകെ തന്നെയും പ്രത്യേകിച്ച് ജോർദാൻ നദിക്കരയെ സവിശേഷമായും ഇങ്ങനെ മനുഷ്യനിർമ്മിത നരകമാക്കി ആധുനിക സമൂഹം, രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഹിരോഷിമയും നാഗസാക്കിയും കണ്ട സമൂഹം എങ്ങനെയാണിത് പൊറുക്കുന്നത്? എങ്ങനെയാണ് അത്തരത്തിലുള്ള ഒരു കൃത്രിമാവസ്ഥ, വളരെ അന്ന് കൃത്രിമ നരകത്തിൻ്റെ അവസ്ഥ സൃഷ്ടിക്കപ്പെട്ട് പോഷിപ്പിക്കപ്പെട്ട് നിലനിർത്തപ്പെടുന്നത്? അത് ജനാധിപത്യത്തിൻ്റെ പേരിൽ, സമാധാനം സംരക്ഷിക്കാനെന്ന പേരിൽ ഇത്തരത്തിലുള്ളൊരു ജനസൈഡൽ വാർ, മനുഷ്യക്കുരുതി നടത്തുന്നൊരു യുദ്ധം പ്രോത്സാഹിപ്പിക്കപ്പെടുകയും ഉയർത്തിപ്പിടിപ്പിക്കപ്പെടുകയും ചെയ്യുന്നത് എന്നതാണ് നമ്മൾ തേടുന്നത്.